അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
രൂക്ഷമായ കാട്ടാനശല്യം തടയാൻ സോളാർ ഫെൻസിംഗ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ ആവശ്യപ്പെട്ടു.
രൂക്ഷമായ വന്യമൃഗശല്യം നിയന്ത്രിക്കുവാൻ വെൽഫെയർ പാർട്ടിയുടെ നിരന്തരമായ സമരത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച തോന്നൂർക്കര മണ്ണാത്തിപ്പാറ മുതൽ എളനാട് തിരുമണി വരെ 29.5 കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന സോളാർ ഫെൻസിംഗ് നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ പൂർത്തീകരിക്കണമെന്ന് വെൽഫെയർ പാർട്ടി തൃശൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.എസ്. നിസാർ ആവശ്യപ്പെട്ടു. ഫെൻസിംഗ് നിർമ്മാണം ഉദ്ഘാടനം നടത്തി അവസാനിപ്പിച്ച സർക്കാർ നടപടി അത്യന്തം നിരുത്തരവാദപരവും ജനദ്രോഹപരവുമാണ്. കഴിഞ്ഞ ദിവസം പഴയന്നൂർ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുകയും ജനങ്ങൾ ഭീതിയിലാവുകയും ചെയ്ത സാഹചര്യത്തിൽ സോളാർ ഫെൻസിംഗ് നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കുവാൻ സർക്കാർ സന്നദ്ധമാകണം. 3 മാസം മുമ്പ് കെ രാധാകൃഷ്ണൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചുവെങ്കിലും നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട സർക്കാരിന്റെയും വനം വകുപ്പിന്റെയും കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണമെന്നും ഇനിയും നിർമ്മാണ പ്രവൃത്തികൾ വൈകിപ്പിക്കുന്നത് ശക്തമായ ജനരോഷത്തിന് കാരണമാവുമെന്നും തുടർ ദിവസങ്ങളിൽ ഈ പ്രക്ഷോഭത്തിന് വെൽഫെയർ പാർട്ടി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എളനാട് കരിമാംകുഴി പ്രദേശത്ത് കാട്ടാന നശിപ്പിച്ച കൃഷിയിടങ്ങൾ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതിനെ തടയാൻ വേണ്ടി നിരന്തരമായ ശ്രമങ്ങൾ വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ഞങ്ങൾ തന്നെ സമരത്തിന്റെ ഭാഗമായിട്ട് സർക്കാർ ഫണ്ട് അനുവദിക്കുകയും സോളാർ ഫെൻസിംഗ് നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തുവെങ്കിലും ബഹുമാനപ്പെട്ട MP ഉദ്ഘാടനം ചെയ്ത പദ്ധതിയാണ് അത്. നിർമ്മാണം ഇപ്പോൾ പാതി വഴിയിൽ തുടക്കത്തിൽ തന്നെ അവസാനിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് സോളാർ ഫെൻസിംഗ് വളരെ നടപടികൾ അതിന്റെ പൂർത്തീകരണം വളരെ വേഗത്തിൽ നടപ്പിലാക്കുകയും ഈ അന്തരീക്ഷത്തിൽ നിന്നും നമ്മളുടെ ജനങ്ങൾക്ക് സ്വസ്ഥമായ ജീവിതം സാധ്യമാക്കണം, അവിടെ കൃഷിഭൂമി സംരക്ഷിക്കപ്പെടണം, വിളകൾ സംരക്ഷിക്കപ്പെടണം. അതിനാവശ്യമായ സ്വഭാവത്തിലുള്ള നടപടികൾ എത്രയും വേഗത്തിൽ ആക്കേണ്ടതുണ്ട്. അതിനുള്ള സ്വത്രമായ നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണം. അല്ലെങ്കിൽ തീർച്ചയായും ഇനിയുള്ള ദിവസങ്ങളിൽ അത്ര ആവശ്യം ഉന്നയിച്ചുകൊണ്ട് വെൽഫെയർ പാർട്ടി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വീണ്ടും സമരരംഗത്തേക്ക് ഇറങ്ങും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
വെൽഫെയർ chelakkara പാർട്ടി മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട്, പഴയന്നൂർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഷാജി CV, panchayat committee treasurer Muhammad Kutty PA, unit ഭാരവാഹികളായ അസീം, അബ്ബാസ് CV, Manu CK തുടങ്ങിയവർ അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. VCV news, Chelakkara.
You are watching VCV News.